നമസ്കാരം. ലോക നേതാക്കളിൽ ഇന്ന് ഒരുപക്ഷെ ഏറ്റവും അധികം ചോദ്യങ്ങൾ നേരിടുന്ന ഭരണാധികാരി ആരാണ് എന്ന് ചോദിച്ചാൽ അതിന് ഒരു ഉത്തരമേ ഉള്ളൂ, ബെഞ്ചമിൻ നെതന്യാഹു, ഇസ്രായേൽ പ്രധാനമന്ത്രി. ഹമാസും ഹിസ്ബുള്ളയും ഹൂതി മുതലെല്ലാം തന്നെ വളഞ്ഞിട്ട് ഇസ്രായേലിനെ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോഴും ബെഞ്ചമിൻ നെതന്യാഹു എന്തുകൊണ്ട് ഹമാസ് തീവ്രവാദികൾ കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് നടത്തിയ ആക്രമണത്തെ അന്ന് പ്രതിരോധിച്ചില്ല എന്ന ചോദ്യത്തിന് ഇനിയും ഉത്തരം നൽകാതെ പലപ്പോഴും അദ്ദേഹം ഒഴിഞ്ഞു മാറുകയായിരുന്നു രീതി. പക്ഷേ കഴിഞ്ഞ ദിവസം നെതന്യാഹു ഒടുവിൽ മനസ്സ് തുറന്നിരിക്കുന്നു. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ ഭരണാധികാരിയായ തനിക്കും ഉത്തരവാദിത്തമുണ്ട് ഭാഗികമായി എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ഒരു ഭരണാധികാരിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കടമയെന്ന് പറയുന്നത് തങ്ങളുടെ ജനങ്ങളെ അവരെ സംരക്ഷിക്കുക എന്നുള്ളതാണ് എന്നും ഇക്കാര്യത്തിൽ ഒക്ടോബർ ഏഴിനുണ്ടായ ആക്രമണത്തിൻ്റെ പേരിൽ തനിക്കത് പാലിക്കാൻ കഴിഞ്ഞില്ല എന്നും ഏതാണ്ട് ക്ഷമാപണത്തിൻ്റെ സ്വരത്തിലാണ് നെതന്യാഹു ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ തൻ്റെ നിലപാടുകൾ വ്യക്തമാക്കിയത്. നിരവധി ചോദ്യങ്ങളാണ് നെതന്യാഹുവിന് നേരെയും ടെലിവിഷൻ അവതാരകനും ഉയർത്തിയത്. ഇസ്രയേൽ പോലെ അതിശക്തമായ ചാര സംവിധാനവും രഹസ്യാന്വേഷണ വിഭാഗവും എല്ലാമുള്ള മൊസാദെ പോലെയുള്ള ലോകത്തെ ഏറ്റവും പ്രഗത്ഭമായ, ഒരു പരിധിവരെ സി ഐ എക്കാളും വലിയ സംഘടനയായ മൊസാദെ വരെ സ്വന്തമായുള്ള ഇസ്രയേലിന് എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ആക്രമണത്തെ മുൻകൂട്ടി കണ്ട് പ്രതിരോധം തീർക്കാൻ കഴിഞ്ഞില്ല എന്ന ചോദ്യത്തിന് നെതന്യാഹു പറയുന്ന മറുപടി, തീർച്ചയായും ഇതിന് ഉള്ള മറുപടികളെല്ലാം തന്നെ യുദ്ധം അവസാനിച്ചതിന് ശേഷം അന്വേഷണം നടത്തി ആ അന്വേഷണ റിപ്പോർട്ടും ലഭിച്ചതിന് ശേഷം താൻ വ്യക്തമാക്കാം എന്നാണ്. ഏതായാലും തങ്ങളുടെ ഭാഗത്തു നിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് നെതന്യാഹു ഇപ്പോൾ സമ്മതിക്കുന്നത്. മാത്രവുമല്ല, ഇസ്രായേലിലെ പ്രധാനപ്പെട്ട പ്രതിരോധ പദവികളിലിരിക്കുന്ന പ്രമുഖരൊക്കെ തന്നെ ഇത് തങ്ങളുടെ പിഴവാണ് എന്ന് പറയുകയായിരുന്നു. ഒരുപക്ഷെ ഇസ്രായേലിൻ്റെ അമിതമായ ആത്മവിശ്വാസമാകാം ഇത്തരത്തിലുള്ളൊരു ആക്രമണത്തെ മുൻകൂട്ടി പ്രതിരോധിക്കാൻ കഴിയാതെ പോയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ലോകത്തെ ഏറ്റവും അതിശക്തമായ, നേരത്തെ പറഞ്ഞതുപോലെ മൊസാദെ ഉൾപ്പെടെയുള്ള ചാരസംഘടനകളുള്ള ഇസ്രായേലിനെ സംബന്ധിച്ച് ഇവർ ഇത്തരത്തിലുള്ളൊരു കടന്നുകയറ്റം നടത്തും എന്നുള്ളതിൻ്റെ യാതൊരു സൂചന പോലും അവർക്ക് ലഭിച്ചിരുന്നില്ല. അതെന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത് ഇനിയും വ്യക്തമല്ല. മാത്രവുമല്ല, ഹമാസ് തീവ്രവാദികൾ വ്യാപകമായി എങ്ങനെയാണ് ഈ ഭൂഗർഭ അറകൾ നിർമ്മിച്ചത് എന്നുള്ളത് ഇസ്രായേലിന് ഒരു പിടികിട്ടാത്ത ചോദ്യമായി തന്നെയാണ് അവശേഷിച്ചത്. ഈ തുരങ്കങ്ങളിലൂടെയൊക്കെ തന്നെയാണ് ഇവർ പലപ്പോഴും രക്ഷപ്പെട്ടിട്ടുള്ളതും കടന്നു വന്നിട്ടുള്ളതും ഒക്കെ തന്നെ. ഇപ്പോഴും ഏഴ് മാസം കഴിഞ്ഞിട്ടും ഹമാസ് തീവ്രവാദികളെ പൂർണ്ണമായും അടിച്ചൊതുക്കാൻ ഇസ്രായേലിന് കഴിയാത്തത് ഒരു പക്ഷേ ഇവരുടെ ഈ ഒരു സംവിധാനങ്ങൾ കൊണ്ടാണ് എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു തീവ്രവാദ സംഘടനയും ഒരു രാജ്യവും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ തീർച്ചയായും വിജയം ആ രാജ്യത്തിന് തന്നെയായിരിക്കാനാണ് എപ്പോഴും സാധ്യതയുള്ളത്. പക്ഷേ ഇവിടെ അങ്ങനെ സംഭവിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിനൊക്കെ തന്നെ നെതന്യാഹു തൻ്റെ കൂടി പിഴയാണ് എന്ന രീതിയിലാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഒരുപക്ഷെ ഹമാസ് ഏറ്റുമുട്ടൽ ആരംഭിച്ചതിന് ശേഷം ഇതാദ്യമായിട്ടാണ് നെതന്യാഹു ഇത്തരത്തിലുള്ള ഒരു കുറ്റസമ്മതം നടത്തുന്നത്. നെതന്യാഹുവിനെ കുറിച്ച് വളരെ വ്യാപകമായി പലപ്പോഴും പലരും പരാതി പറയാറുള്ളത് അദ്ദേഹത്തിൻ്റെ മറുപടികൾ പലപ്പോഴും രൂക്ഷമായ ഭാഷയിലാണ് എന്നുള്ളതായിരുന്നു. ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിന് ശേഷം മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ അവർ ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ ഉത്തരം പേൾ ഹാർബർ ആക്രമിച്ച സംഭവത്തിലും അതല്ലെങ്കിൽ അമേരിക്കയിൽ തീവ്രവാദി ആക്രമണം നടന്നപ്പോഴുമൊക്കെ അന്നത്തെ പ്രസിഡന്റുമാർ എന്തുകൊണ്ട് രാജിവെച്ചില്ല എന്നാണ്, അതല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം അവരെന്തുകൊണ്ട് ഏറ്റെടുത്തില്ല എന്നുള്ളതാണ്. ഇപ്പോഴാകട്ടെ അതെല്ലാം മാറി താനും അതിൻ്റെ ഉത്തരവാദിയാണ് എന്ന നിലയിലേക്ക് നെതന്യാഹു എത്തിയിരിക്കുന്നു. ഒരുപക്ഷെ അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് തന്നെ പിന്തുണ ലഭിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്ന ശ്രമങ്ങളുടെ കൂടി ഭാഗമായിട്ടായിരിക്കാം നെതന്യാഹു ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായ പ്രകടനം നടത്താൻ സാധ്യതയുള്ളത്. കാരണം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ തങ്ങൾ ഇസ്രായേലിന് നൽകിയ വളരെ പ്രഹരശേഷിയുള്ള ബോംബുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ റഫയിലെ സാധാരണക്കാരായ മനുഷ്യർക്ക് നേരെ പ്രയോഗിക്കരുത് എന്ന് ആവശ്യപ്പെടുകയും അതിൻ്റെ വിതരണം നിർത്തിവെക്കുകയും ചെയ്തത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയായിരുന്നു. ഇതേക്കുറിച്ചുള്ള ചോദ്യത്തിന് നെതന്യാഹു പറയുന്ന മറുപടി, ഞാനും ജോ ബൈഡനുമായി നാൽപ്പത് വർഷത്തെ സൗഹൃദമാണുള്ളത്. ഞങ്ങൾ തമ്മിൽ ഒരുപാട് കാര്യങ്ങളിൽ യോജിപ്പുണ്ട്, അതുപോലെ വിയോജിപ്പുമുണ്ട്. ഏതായാലും യോജിപ്പിൻ്റെ മേഖലകൾ കണ്ടെത്തി അങ്ങനെ മുന്നോട്ട് പോകാനാണ് ഇസ്രായേലിന് താല്പര്യം എന്ന് നെതന്യാഹു പറയുന്നു. ഏതായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കുറ്റസമ്മതമാണ് ഇപ്പോൾ നെതന്യാഹു നടത്തിയിരിക്കുന്നത്. തൻ്റെ ഭാഗത്തു നിന്ന് വീഴ്ച ഉണ്ടായി എന്ന് പൊതുവെ ലോകത്തെ മറ്റു നേതാക്കൾ പലരും ധാർഷ്ട്യക്കാരൻ അല്ലെങ്കിൽ അഹങ്കാരി എന്നൊക്കെ വിശേഷിപ്പിക്കാറുള്ള നെതന്യാഹു തന്നെ ടെലിവിഷൻ അഭിമുഖത്തിൽ സമ്മതിച്ചത് ലോകത്തെ വിവിധ രാജ്യങ്ങളിലെ അവിടുത്തെ ഭരണത്തലവന്മാർക്ക് പോലും ഒരുപക്ഷെ അത്ഭുതമുണ്ടാക്കിയിട്ടുണ്ടാവാനാണ് സാധ്യത. കാരണം എന്ത് വില കൊടുത്തും ഹമാസിനെ കീഴടക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ ലക്ഷ്യം. ഒരുപക്ഷെ അതിൻ്റെ ഭാഗമായി എല്ലാവരുടെയും സഹായം തങ്ങൾക്ക് ലഭിക്കാനും കൂടെ വേണ്ടിയായിരിക്കാം നെതന്യാഹു ഇപ്പോൾ ഒരു പുതിയ നിലപാടിലേക്ക് മാറുന്നത്. ഇപ്പോൾ റഫായിൽ നടത്തുന്ന വ്യോമാക്രമണത്തിൻ്റെ ശക്തി കുറച്ചിട്ട് പകരം കര ഭാഗത്തോടുകൂടിയുള്ള കരസേന ഉപയോഗിച്ചുള്ള ആക്രമണമാണ് ഇപ്പോൾ നടക്കുന്നത്. മാത്രമല്ല, അമേരിക്ക തന്ന മാരകമായ പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ സാധാരണ ജനങ്ങൾക്ക് മേൽ പ്രയോഗിക്കില്ല എന്ന് പലവട്ടം നെതന്യാഹു പറഞ്ഞു. വ്യോമാക്രമണം നടക്കുമ്പോഴാണ് സാറിന് ഇത്തരം മിസൈലുകളൊക്കെ ഉപയോഗിക്കുന്നത്. അതിന് പകരം നേരിട്ട് റഫായിലും മറ്റുമെത്തി അവർ തീവ്രവാദികളെ പിടികൂടുക എന്നുള്ള ആ ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നതും ഇസ്രായേൽ സൈന്യം. ഏതായാലും നെതന്യാഹുവിൻ്റെ ഈ ഒരു ഏറ്റുപറച്ചിൽ ലോക നേതാക്കൾക്കിടയിൽ, ലോക മാധ്യമങ്ങൾക്കിടയിൽ തന്നെ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്.